ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൊരു സ്റ്റഡി ട്രിക്കുമായിട്ടാണ്. ത്രീ ടു വൺ സ്റ്റഡി റൂളാണ് കേട്ടോ. അപ്പം മിക്ക കുട്ടികളുടെയും പ്രശ്നമാണ് പഠിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകുന്നു, അല്ലെങ്കിൽ ഓർമ്മയിലിരിക്കുന്നില്ല. അതിന് വേണ്ടിയിട്ടുള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ ഈ ത്രീ ടു വൺ റൂൾ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തതായിട്ട് എന്താണ് three two one study rule എന്ന് നോക്കാം. പഠിച്ച കാര്യങ്ങൾ മറന്നു പോവാതിരിക്കാനുള്ള ഒരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ ഇത്. നമ്മൾ പഠിച്ചു വെക്കുന്ന വിവരങ്ങൾ വെറുതെ വായിച്ചു പോകാതെ തലച്ചോറിൽ ഉറപ്പിച്ചു നിർത്താൻ സഹായിക്കുന്ന ഒരു ശക്തമായ ആക്റ്റീവ് റീകോൾ പഠന രീതിയാണിത്. ഈ ഒരു മെത്തേഡ് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഫസ്റ്റ് ആദ്യ വായന, വിഷയം മനസ്സിലാക്കുക. രണ്ടാമത്തെ വായന, പ്രധാന ആശയങ്ങൾ നമ്മളതൊന്ന് കണ്ടെത്തുകയും മനസ്സിലാക്കുകയും ചെയ്യുക. മൂന്നാം വായന, പോയിന്റുകൾ മനസ്സിരുത്തി വായിക്കുക. അപ്പം വേറൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്, ഈ ഒരു ടൈമിൽ മൊബൈൽ ഫോൺ മാറ്റി വെക്കുക. കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാറില്ലേ, നമുക്ക് എന്ത് വായിച്ചായിരുന്നാലും അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉറക്കെ വായിക്കുക എന്ന്. അതുപോലൊരു ടിപ്പാണ് കേട്ടോ. രണ്ട് മിനിറ്റ് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഉറക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. അതിനുശേഷം പുസ്തകം നോക്കാതെ രണ്ട് മിനിറ്റ് ഉറക്കെ പറഞ്ഞ് വിശദീകരിക്കുക. മറ്റൊരാൾക്ക് ക്ലാസ് എടുക്കുന്നത് പോലെ നമ്മൾ മുന്നിലൊരു സ്റ്റുഡൻറ്റ് ഉണ്ട് എന്ന രീതിയിൽ നമ്മൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിൽ നമ്മൾ നമ്മളോട് തന്നെ സംസാരിച്ച് പഠിക്കുക. അതിനുശേഷം നമ്മൾ ഒരു മിനിറ്റ് കൊണ്ട് ഒന്ന് പെട്ടെന്ന് പഠിച്ച കാര്യങ്ങൾ എഴുതി നോക്കുക. ഓർമ്മയിലുള്ള കാര്യങ്ങൾ ഒരു മിനിറ്റിനുള്ളിൽ എഴുതുക. ശേഷം നമ്മൾ പഠിച്ച നോട്ട്സുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുക, അതായത് ഒത്തു നോക്കുക. അതിനുശേഷം നമ്മൾ മൈൻഡിലില്ലാത്തത് ഏതാണോ വിട്ടുപോയത് അത് മാത്രം നോക്കി വീണ്ടും പഠിക്കുക, അല്ലെങ്കിൽ വായിക്കുക. ഈ three two one study rule ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഫോക്കസ്, അതായത് ഏകാഗ്രത കൂടുന്നു. അടുത്തതായിട്ട് മെമ്മറി പവറാണ് കേട്ടോ. ദീർഘകാലം നമ്മൾ ഓർമ്മയിൽ ഇത് നിൽക്കുന്നു. അതുപോലെ തന്നെ സ്പീഡ്, അതായത് നമുക്ക് ഈ ഒരു സ്പീഡ് കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് കൂടുതൽ പഠനം സാധ്യമാക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ കോൺഫിഡൻസ്, നമുക്ക് പരീക്ഷ എടുത്തുള്ള എഴുതാൻ സാധിക്കും. അങ്ങനൊരു പരീക്ഷാ പേടി കുറയാനും ഈ ഒരു മെത്തേഡ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമുക്ക് പഠിച്ചതെല്ലാം ഓർത്തിരിക്കാനും എളുപ്പത്തിൽ പഠിക്കാനും അപ്പം ഈ ഒരു ട്രിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നമുക്കിതിൽ വിജയിക്കാൻ സാധിക്കും. അപ്പം നല്ലതുപോലെ പഠിച്ച് നല്ല റിസൾട്ട് മേടിക്കാനായിട്ട് എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നു. Okay guys, don't forget to subscribe my channel. Stay tune and follow for more.